Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. CV നിർമ്മലയുടെ സായൂജ്യം, അധ്യായം 15. വിമല കിടക്കയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഉറക്കം വരണ്ട, അതിനായി അവൾ ആഗ്രഹിച്ചതുമില്ല. മരിക്കണോ ജീവിക്കണോ എന്നതിൽ മാത്രമേ ഒരു തീരുമാനമെടുക്കേണ്ടതുള്ളൂ. ഇത്രയും വലിയ ഒരു ചതിയിലകപ്പെടുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലല്ലോ. ഗോപികൃഷ്ണൻ പറഞ്ഞതെത്ര ശരി. അതു ചെവി കൊണ്ടില്ല. ആരെ വിശ്വസിച്ചാണ് താൻ പുറപ്പെട്ടത്? ഗോപികൃഷ്ണന് അന്നേ സംശയം തോന്നിയിരിക്കും. സുഷ്മയെ മാത്രമാണ് താൻ വിശ്വസിച്ചത്. അവളുടെ സഹോദരൻ ചതിയനല്ലെന്ന വിശ്വാസം, പിന്നെ വീട്ടുകാരുടെ പണക്കൊതി. തിരിച്ചു ചെല്ലുകയെന്നതാണ് വേണ്ടത്. കിടപ്പാടം വിറ്റിട്ട് അതിനുള്ള പണമുണ്ടാക്കി തരട്ടെ. അവിടെ ചെന്നിട്ട് വേണം ചോദിക്കാൻ തൃപ്തിയായോ എന്ന്. എങ്കിലും ആരോടും ദേഷ്യം കൊണ്ടിട്ട് കാര്യമില്ല. സർവനാശമാണ് കാത്തിരിക്കുന്നത്. വീട്ടിൽ ചെന്നാൽ ആരോപണങ്ങൾ, പരിഹാസങ്ങൾ, കുത്തുവാക്കുകൾ, ഒടുവിൽ നാട്ടുകാരുടെ അപവാദശരങ്ങളും. ജീവിതം നശിക്കുകയുള്ളൂ. വീടും പുരയിടവും അന്യാധീനപ്പെട്ടു പോവുകയും ചെയ്യും. എല്ലാറ്റിൻ്റെയും പഴിയും പ്രാക്കും തൻ്റെ ശിരസിലായിരിക്കും വന്നു പതിക്കുക. ഒരേയൊരു പോംവഴി മരണമാണെന്ന് തോന്നി. കുറേ ജീവിത ലക്ഷ്യങ്ങളും ആവോളം ആത്മവിശ്വാസമുണ്ടായിരുന്ന താൻ എത്ര പെട്ടെന്നാണ് മുൻവിധിയിലേക്ക് വലിച്ചെറിയപ്പെട്ടത്. വീട്ടുകാർ പണം അയച്ചു തരുന്നതുവരെ താൻ ദാസേട്ടൻ്റെയും പ്രമീള ചേച്ചിയുടെയും കാരുണ്യത്തെ ആശ്രയിച്ച് വേണം കഴിയാൻ. അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ഒരളവില്ലേ? രാജൻ ബാബുവിൻ്റെ തനിനിറം വെളിപ്പെടുത്തിയത് അബദ്ധമായി പോയെന്ന് അവർക്കിപ്പോൾ തോന്നുന്നുണ്ടാവും. ഇനി രാജൻ ബാബുവിൻ്റെ ഭീഷണി ബാക്കി കിടക്കുന്നു. അയാൾ തന്നെയും ഈ വീട്ടുകാരെയും എങ്ങനെയൊക്കെയാണ് ദ്രോഹിക്കുകയെന്ന് ആരറിഞ്ഞു? വിമല നടുക്കടലിൽ പെട്ടതുപോലെ കുഴഞ്ഞു. പ്രഭാതമായി. പ്രമീള എഴുന്നേറ്റ് ഗൃഹജോലികൾ ആരംഭിച്ചു കഴിഞ്ഞു. വിമലയും സഹായിക്കാൻ എഴുന്നേറ്റ് ചെന്നു. നീ ഇന്നലെ ഉറങ്ങിയില്ലേ? പ്രമീള ചോദിച്ചു. കുറച്ച്. നിന്റെ കണ്ണും മുഖവും കണ്ടാലറിയാം. വെറുതെ കരഞ്ഞതുകൊണ്ട് എന്തു ഫലം? ഏതായാലും വന്നു പെട്ടുപോയില്ലേ. ഇനി ബാക്കി നോക്കുക തന്നെ. തലയാരും മുറിച്ചു കളയുകയില്ല തീർച്ച. മുറിച്ചു കളയുമെങ്കിൽ അതായിരുന്നു ഭേദം. പോയി കിടന്നുറങ്ങ്, ഞാൻ വിളിക്കാം. എനിക്കുറങ്ങാൻ കഴിയില്ല ചേച്ചി. രാജൻ ബാബുവിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഭയമൊന്നുമില്ല. അയാൾക്ക് നമ്മളാരെയും ദ്രോഹിക്കാൻ സാധ്യമല്ല. നിന്നെക്കൊണ്ട് ഞങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടോർത്ത് വിഷമിക്കുകയും വേണ്ട. വിമല ഒന്നും മിണ്ടിയില്ല. ആ വെറിയൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടതോർത്ത് ആശ്വസിക്കുക. കൃഷ്ണദാസ് രാവിലെ ജോലി സ്ഥലത്തേക്ക് പോകാൻ തയ്യാറായി. പോകാൻ നേരം അയാൾ പ്രമീളയെ വിളിച്ചുപദേശിച്ചു. ഞാൻ വരാതെ വാതിൽ തുറക്കുകയോ പോലും വേണ്ട. ഇന്നുച്ചയ്ക്ക് തന്നെ ഞാൻ വരാൻ നോക്കാം. വിമലയോട് പറഞ്ഞേക്ക് വിഷമിക്കേണ്ടെന്ന്. ഉച്ചതിരിഞ്ഞപ്പോൾ കൃഷ്ണദാസ് എത്തി. ഊണിന് അയാൾ വിമലയെ വിളിച്ചു പറഞ്ഞു. വിമലയെ സ്പോൺസർ ചെയ്തിരിക്കുന്ന ഏജൻസിക്കും ജോലി ചെയ്യാൻ പോകുന്ന കമ്പനിക്കും ഉടൻ തന്നെ കത്തെഴുതണം. അവരുമായുള്ള കരാർ അവസാനിപ്പിച്ചതായിട്ട്. എത്രയും വേഗം കരാറും വിസയും ക്യാൻസൽ ചെയ്ത് ഇന്ത്യയിലോട്ട് മടങ്ങി അയക്കണമെന്നും എഴുതുക. അവരുടെ പ്രതികരണം എന്താണെന്നറിയാമല്ലോ. മാറ്റർ തയ്യാറാക്കിയാൽ ഞാൻ ടൈപ്പ് ചെയ്തുകൊണ്ട് വരാം.
വിമല കൃഷ്ണദാസ് പറഞ്ഞതനുസരിച്ചു. അന്ന് തന്നെ കത്തുകൾ അയച്ചു. 2 ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം രാജൻ ബാബു അയാളുടെ ഏതാനും സിൽബന്ദികളോടൊപ്പം കൃഷ്ണദാസിന്റെ താമസസ്ഥലത്തെത്തി. അയാൾ വിമലയെ വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടു. കൃഷ്ണദാസ് അത് നിരസിച്ചു. മിസ്റ്റർ രാജൻ ബാബു, നിങ്ങൾക്കിനി ഒന്നേ ചെയ്യാനുള്ളൂ. വിമലയെ നിങ്ങളുമായിട്ടുള്ള കരാറിൽ നിന്ന് ഒഴിവാക്കുക. അവളെ ഇന്ത്യയിലേക്ക് തിരിച്ചയക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുക. അവളെ ഇനിയും ദ്രോഹിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ ആപത്തായി തീരും. നിങ്ങളുടെ വിശ്വാസവഞ്ചന കഥ ഞാൻ മലയാള സമാജത്തിനെയും കേരള ആർട്സ് സെന്ററിനെയും അറിയിക്കും. കേരളത്തിലെ പത്രമാസികകളിലേക്ക് ഈ തട്ടിപ്പിനെക്കുറിച്ച് വിശദമായി എഴുതുകയും ചെയ്യും. എംബസിയിൽ പരാതി നൽകുന്നതിനും എനിക്കുദ്ദേശമുണ്ട്. ഇത്തവണ രാജൻ ബാബുവാണ് പതറിയത്. ആ ഭീഷണി കുറുക്കിക്കൊണ്ടു. തന്റെ തട്ടിപ്പുകഥകൾ വെളിച്ചത്തു വന്നാൽ ഗൾഫിലും നാട്ടിലും നിൽക്കക്കള്ളിയില്ലെന്ന് അയാൾക്കുറപ്പായിരുന്നു. മാത്രമല്ല, കേസുണ്ടായാൽ ജയിലിൽ കിടക്കേണ്ടിയും വരും. രാജൻ ബാബു തന്റെ പിടിയാളികളെ പുറത്ത് വിളിച്ചിറക്കി കൊണ്ടുപോയി രഹസ്യാലോചന നടത്തി. കുറെ കഴിഞ്ഞ് അയാൾ കൃഷ്ണദാസിന്റെയും അടുത്തേക്ക് വന്നു. ഞാനൊരു കാര്യം ചെയ്യാം. വിമലയുമായുള്ള കരാർ ക്യാൻസൽ ചെയ്യാം, വിസയും. പക്ഷേ നാട്ടിലേക്ക് മടങ്ങാനുള്ള വിമാനക്കൂലി നൽകാൻ സാധ്യമല്ല. അങ്ങനെ പറഞ്ഞൊഴുകാൻ നോക്കണ്ട. അവൾ എങ്ങനെ നാട്ടിൽ തിരിച്ചെത്തും? പണം മുഴുവൻ നിങ്ങൾ പിടുങ്ങിയില്ലേ? എനിക്കിത്രയേ ചെയ്യാനൊക്കൂ. കരാർ റദ്ദു ചെയ്യുക. ഇനി നിങ്ങളുടെ സൗകര്യം പോലെ. അവളോട് നിങ്ങൾ നൽകിയ പണം, വാങ്ങിയ പണം തിരിച്ചു കൊടുക്കണം. അത് അവൾക്ക് വേണ്ടി തന്നെ ചിലവായി കഴിഞ്ഞു. എന്നിട്ട് അവൾക്കെന്തു നേട്ടമുണ്ടായി? നിങ്ങൾ അവളെ ചതിക്കാൻ വേണ്ടിയല്ലേ പണം വാങ്ങിയത്? പണം തിരിച്ചു കൊടുക്കാൻ സാധ്യമല്ല. ഇനി എനിക്കൊന്നും പറയാനുമില്ല. രാജൻ ബാബു പോകാനിറങ്ങി. അയാൾക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു. രാജൻ ബാബു, നിങ്ങൾ അവളെ ചതിച്ചു വാങ്ങിയ പണവും മടങ്ങാനുള്ള വിമാനക്കൂലിയും ഒരാഴ്ചക്കകം തിരിച്ചെത്തിച്ചില്ലെങ്കിൽ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരുമെന്ന് പോലീസിനോടായിരിക്കും. രാജൻ ബാബു ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയി. അവൻ ഇനി ഉപദ്രവിക്കില്ല, തീർച്ച. കൃഷ്ണദാസ് പ്രമീളയോടായി പറഞ്ഞു. ഭീഷണി അവന് ശരിക്കേറ്റു. പോലീസിനെ അവന് പേടിയുണ്ട്. അവൻ തട്ടിപ്പുകാരനാണെന്നതിന് ഇതിൽ കൂടുതൽ തെളിവെന്തിന്? വിമലയുടെ വീട്ടിലേക്ക് കത്തയച്ചോ? അവൾക്കതിനുള്ള ധൈര്യമില്ല. പിന്നെന്തു ചെയ്യും? അവർ പണമയച്ചിട്ട് വേണ്ടേ അവൾക്ക് തിരിച്ചു പോകാൻ? അവളോട് കത്തയക്കാൻ പറയൂ. പ്രമീള വിമലയെ വിളിച്ച് കത്തെഴുതാൻ പറഞ്ഞു. വിമല ഒന്നും മിണ്ടാതെ കരയാൻ തുടങ്ങി. എന്താ വിമലേ, എന്തിനാ കരയുന്നത്? ഞാനെങ്ങനെ കത്തെഴുതും ചേച്ചി? അവരിതെങ്ങനെ സഹിക്കും? എഴുതാതെ പറ്റുമോ? എന്നെ ഇവിടുന്ന് അയച്ചാലും ഞാൻ എന്റെ വീട്ടിൽ തിരിച്ചു ചെല്ലുകയില്ല, തീർച്ച. എനിക്ക് അങ്ങോട്ട് ചെല്ലാനൊക്കുകയില്ല ചേച്ചി. ഇതിനേക്കാൾ മരിക്കുന്നതാ എനിക്ക് നല്ലത്. ഇവിടെ താമസിക്കാൻ കഴിയില്ല വിമലേ. വിസ റദ്ദാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ ദേശത്തു നിന്നും പോയേ ഒക്കൂ. എനിക്കറിയില്ല, എനിക്കറിയില്ല. അവൾ വിങ്ങിക്കരഞ്ഞു. രാത്രിയിൽ പ്രമീളയും കൃഷ്ണദാസും കൂടി വിമലയുടെ പ്രശ്നം ചർച്ച ചെയ്തു. അവൾ തിരിച്ചു പോവില്ല, മരിച്ചു കളയുമെന്നാണ് പറയുന്നത്, പ്രമീള പറഞ്ഞു. എന്നു പറഞ്ഞാൽ എങ്ങനാ? പോകാതെ പറ്റില്ലല്ലോ. അവൾക്ക് വേണ്ടി ഒരു ജോലി അന്വേഷിച്ചാലോ? അതൊക്കെ വിഷമമാണ് പ്രമീളേ.
അവളുടെ ജീവിതം രക്ഷപ്പെടുമല്ലോ. ഒരു കുടുംബം. ഒരു ജോലി കിട്ടുക അത്ര എളുപ്പമല്ല. വിസ ക്യാൻസൽ ചെയ്യുന്ന സ്ഥിതിക്ക് അബുദാബി വിട്ടുപോയേ പറ്റൂ. ഇവിടെ മറ്റൊരു ജോലി കിട്ടിയാലും ഇവിടം വിട്ട് മറ്റൊരു നാട്ടിൽ പോയിട്ട് തിരിച്ചു വരണം. അതിന് വിമാനക്കൂലി വേണ്ടേ? വേറെ വിസ സംഘടിപ്പിക്കണ്ടേ? പണച്ചെലവ് മാത്രമല്ല, മറ്റു ബുദ്ധിമുട്ടുകളും. നമുക്ക് സഹായിച്ചാലോ? എളുപ്പമല്ല പ്രമീളേ. പ്രമീള പിന്നെയൊന്നും പറഞ്ഞില്ല. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം കൃഷ്ണദാസിന് തപാലിൽ ഒരു കവർ ലഭിച്ചു. അത് തുറന്നു നോക്കിയപ്പോൾ വിമലയുടെ പേരിൽ 5000 ദിർഹത്തിന്റെ ഒരു ക്യാഷ് ചെക്ക്. ഫ്രം അഡ്രസ് നോക്കിയപ്പോൾ രാജൻ ബാബു അയച്ചതാണ്. കൂട്ടത്തിൽ ഒരു ചെറിയ കുറിപ്പുമുണ്ടായിരുന്നു. വിമലയുമായുള്ള ജോലിക്കരാർ റദ്ദാക്കി കഴിഞ്ഞു. ഞാൻ വിമലയുടെ കയ്യിൽ നിന്നും വാങ്ങിയ പണം ഇതോടൊപ്പം തിരിച്ചു തരുന്നു. അബുദാബി നാഷണൽ ബാങ്കിൽ ഈ ചെക്ക് മാറാവുന്നതാണ്. ഇത് കൈപ്പറ്റിയ ശേഷം എന്നെ ഏതെങ്കിലും വിധത്തിൽ ഉപദ്രവിക്കുന്നതിന് ശ്രമിച്ചാൽ ശക്തമായ പ്രതികാര നടപടി ഉണ്ടാകുന്നതാണ്. അടിയിൽ രാജൻ ബാബുവിൻ്റെ പേര്. നമ്മുടെ ഭീഷണി അവനെ ശരിക്ക് വിറപ്പിച്ചു. അല്ലെങ്കിൽ പണം തിരികെ കിട്ടില്ലല്ലോ, കൃഷ്ണദാസ് പറഞ്ഞു. പണം തിരിച്ചു കിട്ടിയത് വിമലയ്ക്കും ആശ്വാസകരമായി. ഇനി തിരിച്ചു പോകാൻ ബുദ്ധിമുട്ടില്ലല്ലോ. കിടപ്പാടം വിറ്റ് പണമുണ്ടാക്കണ്ട. വീട്ടുകാരെ വിവരമറിയിക്കാത്തത് നന്നായെന്ന് തോന്നി. കൃഷ്ണദാസിനൊപ്പം വിമല ബാങ്കിൽ പോയി ചെക്ക് മാറി പണമാക്കി. വീട്ടിലെത്തിയപ്പോൾ പ്രമീള പറഞ്ഞു, ഇനി വിമലയ്ക്ക് തിരിച്ചു പോകാൻ വിഷമിക്കണ്ടല്ലോ. എങ്ങനെ നാട്ടിൽ ചെല്ലും ചേച്ചി? ആളുകൾ എന്തൊക്കെ അപവാദം പറയും. എനിക്കിവിടെ ഒരു ജോലി ശരിയാക്കി തരാമോ? എങ്കിൽ നന്നായിരുന്നു. ഒരു തൂപ്പുകാരിയുടെ ജോലിയായാലും മതി. പ്രമീള വീണ്ടും ഭർത്താവിനോട് വിമലയ്ക്ക് വേണ്ടി ശുപാർശ നടത്തി. ഒടുവിൽ കൃഷ്ണദാസിൻ്റെ ഒരടുത്ത സുഹൃത്തായ ഡോക്ടർ രാജേന്ദ്രൻ ജോലി ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലിൽ ഒരു വേക്കൻസി ഉണ്ടെന്ന് അറിവ് കിട്ടി. ലബോറട്ടറി ടെക്നീഷ്യനെയാണ് അവർക്ക് വേണ്ടത്. ഇന്റർവ്യൂ നടത്തി ആശുപത്രി അധികൃതർക്ക് തൃപ്തിപ്പെട്ടാലേ ജോലിക്കെടുക്കൂ. വിവരമറിഞ്ഞപ്പോൾ വിമല അളവറ്റ് സന്തോഷിച്ചു. ഇന്റർവ്യൂവിന് നിശ്ചയിച്ചിരുന്ന ദിവസം അവൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെ പ്രധാന ഡോക്ടറായ രാജേന്ദ്രൻ്റെ ശുപാർശയ്ക്ക് വലിയ വിലയുണ്ടായിരുന്നതിനാൽ ഇന്റർവ്യൂ വേഗം അവസാനിച്ചു. വിമലയ്ക്ക് ജോലി ലഭിക്കുമെന്ന് ഉറപ്പാവുകയും ചെയ്തു. ജോലിക്ക് ചേരണമെങ്കിൽ രാജ്യം വിട്ടുപോയി പുതിയ വിസ സമ്പാദിച്ച് തിരിച്ചു വരണം. അതാണ് നിയമം. അവളുടെ വിസ ക്യാൻസൽ ചെയ്യപ്പെട്ടിരിക്കുന്നു. ഹോസ്പിറ്റൽ അധികൃതർ മുഖേന ഡോക്ടർ രാജേന്ദ്രന് പുതിയ വിസ സമ്പാദിച്ച് വിമലയ്ക്ക് നൽകി. ഇനി രാജ്യം വിട്ടുപോയതായി രേഖയുണ്ടാവണം. അതിനൊരു എളുപ്പവഴിയുണ്ട്. അബുദാബിയിൽ നിന്ന് വിമാനമാർഗം ബഹ്റിനിലെത്തുക. അവിടെ വിമാനത്താവളത്തിൽ കുറേ സമയം ചെലവിട്ട് പുതിയ വിസ ഉപയോഗിച്ച് തിരിച്ച് അബുദാബിയിൽ വരിക. അതിനെല്ലാം കൂടി ഒരു ദിവസം ധാരാളം മതി. വിമാനത്താവളം വരെ കൃഷ്ണദാസ് അവൾക്ക് കൂട്ടുചെന്നു. ബഹ്റിനിലേക്കുള്ള പോകാനുള്ള രേഖകൾ ശരിയാക്കിയിരുന്നു. വിമല ആദ്യ ഫ്ലൈറ്റിൽ തന്നെ ബഹ്റിനിലേക്ക് തിരിച്ചു. അവിടെ എത്തിയ ശേഷം തിരിച്ചിങ്ങോട്ടുള്ള ഫ്ലൈറ്റ് പുറപ്പെടുന്നതുവരെ വിമാനത്താവളത്തിൽ കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളും കൃഷ്ണദാസ് വിശദീകരിച്ചതിനാൽ അവൾക്കൊന്നിനും ബുദ്ധിമുട്ടുണ്ടായില്ല. വൈകുന്നേരം അവൾ അബുദാബിയിൽ തിരിച്ചെത്തി. നാളെ തന്നെ വിമലയ്ക്ക് ജോലിയിൽ പ്രവേശിക്കാം, കൃഷ്ണദാസ് പറഞ്ഞു. എങ്ങനെയാണ് ചേച്ചിയോടും ദാസേട്ടനോടും നന്ദി പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ മരിച്ചായിരുന്നു. നിങ്ങളുടെ കാരുണ്യം കൊണ്ട് എനിക്കൊരു പുതിയ ജീവിതം കിട്ടി. നന്ദിയൊന്നും പറയണ്ട, അതൊക്കെ പ്രകടിപ്പിക്കാനുള്ള അവസരം വരട്ടെ.
കൃഷ്ണദാസ് പറഞ്ഞു. അധ്യായം 16. നാളെ ജോലിയിൽ പ്രവേശിക്കുകയാണ്. വിമല ഓർത്തു. വീട്ടിലേക്ക് കത്തെഴുതണം. സുഷമയ്ക്ക് ഒരു കത്തിടണ്ടേ? അവളുടെ പൊന്നാങ്ങളയുടെ ധീരസാഹസങ്ങൾ അറിയിക്കേണ്ടതാണ്. ഗോപികൃഷ്ണന് ഒരു കത്തിടണം. ആ ബന്ധം അറ്റുപോയതാണ്. എന്നാലും ദാസേട്ടനോടും ചേച്ചിയോടും എത്ര നന്ദി പറഞ്ഞാലാണ് മതിയാവുക? തന്റെ ജീവിതം മുഴുവൻ അവരോട് കടപ്പെട്ടിരിക്കുന്നു. കല്ലൂരെ പുഷ്പമ്മയ്ക്കും വേണം നന്ദി പറയാൻ. അവൾ തന്റെ കൈവശം ആ പാഴ്സൽ തന്നുവിട്ടില്ലായിരുന്നെങ്കിൽ, അത് പോകുന്ന വഴി തന്നെ കൊടുക്കാൻ താൻ നിർബന്ധം പിടിച്ചില്ലായിരുന്നെങ്കിൽ. വാസ്തവത്തിലെല്ലാം അവിശ്വസനീയമായി തോന്നുന്നു. സർവനാശത്തിൽ നിന്ന് കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. എല്ലാം ഓരോ നിമിത്തങ്ങളായിരുന്നു. താൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. അതുകൊണ്ടാവാം തലനാരിഴയുടെ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടത്. എല്ലാം ഓരോ നിമിത്തങ്ങളായിരുന്നു. താൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. അതുകൊണ്ടാവാം തലനാരിഴയുടെ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടത്. വിമല രാത്രിയിലിരുന്ന് നാട്ടിലേക്ക് കത്തെഴുതി. ഒരെണ്ണം അമ്മാമ്മയ്ക്ക്, ഒരെണ്ണം വീട്ടിലേക്ക്. സുഷമയ്ക്കും ഒരു കത്ത്. ഏറ്റവുമൊടുവിൽ ഗോപികൃഷ്ണനും. ഗോപികൃഷ്ണൻ എഴുതിയ കത്ത് അവൾ വീണ്ടും വീണ്ടും വായിച്ചു. എന്റെ എല്ലാ കാലത്തും ഏറ്റവുമധികം സ്നേഹിക്കുന്ന ഗോപികൃഷ്ണന്. ഞാൻ അബുദാബിയിലെത്തി. ഒട്ടേറെ പരീക്ഷണങ്ങൾക്ക് ശേഷം. ഗോപികൃഷ്ണന്റെ സംശയങ്ങളും പ്രവചനങ്ങളും തെറ്റാണെന്ന് ഞാനൊരിക്കലും പറയുകയില്ല. എങ്കിലും ശരീരത്തിനും മനസ്സിനും കേടില്ലാതെ ഞാൻ ഈ മണൽക്കാട്ടിലെ നഗരത്തിൽ വാസം തുടങ്ങി. ഹോസ്പിറ്റൽ ലബോറട്ടറി ടെക്നീഷ്യനായി നാളെ ഞാൻ ജോലിയിൽ പ്രവേശിക്കുകയാണ്. 3000 ദിർഹമാണ് തുടക്കശമ്പളം എന്നറിയുന്നു. ഇതുകൊണ്ട് എന്റെ കുടുംബം രക്ഷപ്പെട്ടേക്കും. അതിനാണല്ലോ ഹൃദയം പറിച്ചെറിഞ്ഞിട്ട് ഞാനിവിടേക്ക് തിരിച്ചത്. എന്നും എനിക്ക് നഷ്ടമായിരിക്കുമെന്ന് എനിക്കറിയാം. എന്റെ ഏറ്റവും വലിയ നഷ്ടം, എന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. എങ്കിലും ഒന്നു മറയ്ക്കാൻ, മായ്ച്ചു കളയാൻ എനിക്ക് കഴിയുന്നില്ല. ഒരു നാളും കഴിയുകയില്ല. ഡസ്റ്റർ കൊണ്ട് തുടച്ചു കളയാവുന്നൊരു ബന്ധമായിരുന്നില്ലല്ലോ നമ്മുടേത്. ഞാനങ്ങനെ വിശ്വസിക്കുന്നു. ഗോപികൃഷ്ണന് എന്നെ മറക്കാം, വെറുക്കാം, മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാം. നിർത്തട്ടെ. സ്നേഹത്തോടെ പഴയ കൂട്ടുകാരി വിമല. വായിച്ചു തീർന്നപ്പോൾ വീണ്ടും അവളുടെ കൺപീലികൾ നനഞ്ഞു. ഒരായുസിന്റെ സ്വപ്നങ്ങൾ മുഴുവൻ, പൂക്കാലം മുഴുവൻ, സുഗന്ധം മുഴുവൻ നനച്ച നെടുവീർപ്പിൽ അലിഞ്ഞു തീർന്നു. ജോലി ഉറപ്പായതോടെ എവിടെ താമസിക്കും എന്നതായി അടുത്ത പ്രശ്നം. ആശുപത്രിയിൽ നിന്ന് തൽക്കാലം ക്വാർട്ടേഴ്സ് കിട്ടില്ല. ക്വാർട്ടേഴ്സ് കിട്ടുന്നതുവരെ തങ്ങളോടൊപ്പം താമസിച്ചുകൊള്ളാൻ പ്രമീളയും കൃഷ്ണദാസും അവളോട് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞു. അവരെ വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടിക്കുന്നതിൽ വിമലയ്ക്ക് വിഷമമുണ്ടായിരുന്നു. തൽക്കാലം അവിടെ തന്നെ കൂടാമെന്ന് തീരുമാനിക്കപ്പെട്ടു. മാത്രമല്ല, പ്രമീളയുടെ കുട്ടികൾ വിമലയുമായി നന്നേ ഇണങ്ങിക്കഴിഞ്ഞിരുന്നു. രണ്ടു കുട്ടികളാണ് അവർക്കുള്ളത്. റോഷനും മിൻഡിയും. റോഷന് 4 വയസ്സ്, മിൻഡിക്ക് 2ഉം. രണ്ടുപേരും വല്ലാത്ത കുസൃതികൾ. എങ്കിലും വിമലയെ അവർക്ക് വലിയ കാര്യമായി. അവളോട് സ്നേഹം മാത്രമല്ല, അനുസരണയും പ്രകടിപ്പിച്ചു. കൃഷ്ണദാസോ പ്രമീളയോ പറഞ്ഞാൽ കേൾക്കാത്ത കുട്ടികൾ വിമല പറഞ്ഞാൽ പിന്നെ വിസമ്മതമൊന്നും കൂടാതെ അനുസരിച്ചുകൊള്ളും. വിമലയ്ക്കും അവരെ വലിയ സ്നേഹമാണ്.
അടുത്ത ദിവസം മുതൽ വിമല ജോലിക്ക് പോയി തുടങ്ങി. ആധുനിക ലബോറട്ടറി സൗകര്യങ്ങളുള്ള ആശുപത്രി. ജോലിയിൽ പ്രവേശിച്ച ദിവസം അവൾക്കൊരു കൂട്ടുകാരിയെ കിട്ടി, അമ്മിണി. തൃശ്ശൂർക്കാരിയാണ് അമ്മിണി. ലാബിൽ തന്നെ ജോലി. ലാബിലെ ചീഫ് ടെക്നീഷ്യൻ ആലപ്പുഴക്കാരൻ സതീഷാണ്. എക്സ്റേ കൈകാര്യം ചെയ്യുന്നത് അയാളാണ്. ലാബിന്റെ മേൽനോട്ടവും അയാൾക്കു തന്നെ. ഹോസ്പിറ്റലിൽ ജോലിക്കാരായി വേറെയും മലയാളികളുണ്ടായിരുന്നു. ഹെഡ് നേഴ്സ് രാധാകൃഷ്ണൻ, ഡോക്ടർ സരിത, നഴ്സുമാരായ സ്നേഹലത, വത്സമ്മ, മേരി, ഫാർമസിസ്റ്റ് ജോൺസൺ എന്നിങ്ങനെ പലരും. ആദ്യ ദിവസം വിമല ശരിക്കും പതറിപ്പോയി. അമ്മിണി അവൾക്ക് തുണയായി നിന്നു. വിമല ഇത്രയും വലിയൊരു ലാബ് ആദ്യമായി കാണുകയാണ്. ഇത്രയധികം ഉപകരണങ്ങളും. കന്നാലിത്തൊഴുത്തുപോലുള്ള ഒരു ഷെഡിലാണ് അവൾ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചത്. ക്രമേണ അവൾക്കെല്ലാം പരിചയമായി. ആശുപത്രിയുടെ അന്തരീക്ഷവുമായി ഇണങ്ങിച്ചേർന്നു. അമ്മിണിയുമായി വിമല ഏറെ അടുത്തു. എപ്പോഴും പ്രസന്നതയോടെ നിറഞ്ഞ ചിരിയോടെ മാത്രം കാണാറുള്ള അമ്മിണി. സതീഷ് ചെറുപ്പക്കാരനാണ്, വിവാഹിതൻ, എപ്പോഴും ഗൗരവമുറ്റിനിൽക്കുന്ന മുഖം, സകലതിനോടും ദേഷ്യം. ഒരു ചെറിയ പിഴ മതി അയാളെ പ്രകോപിപ്പിക്കാൻ. അമ്മിണിയാണ് ഓരോരുത്തരുടെയും സ്വഭാവം വിമലയ്ക്ക് മനസ്സിലാക്കിക്കൊടുത്തത്. മഹാപൊങ്ങച്ചക്കാരിയും അഹങ്കാരിയുമായ ഡോക്ടർ സരിത. സ്ത്രീലമ്പടനായ ഡോക്ടർ രാജേന്ദ്രൻ. മൂരിശൃംഗാരം കൊണ്ട് നഴ്സുമാരെ ശല്യപ്പെടുത്തുന്ന ജോൺസൺ. ഒരു ശിശുവിനെപ്പോലെ നിഷ്കളങ്കനും പരോപകാരിയുമാണ് നന്ദനൻ. ആണുങ്ങളോടെല്ലാം കുഴഞ്ഞാടി അവിശുദ്ധയായ ജീവിതം നയിക്കുന്ന വത്സമ്മ. ആരെയും വകവയ്ക്കാത്ത തന്റേടക്കാരിയായ സ്നേഹലത. എല്ലാവരുടെയും വഴക്കുകേട്ട് ആരോടും പരിഭവമില്ലാതെ ആർക്കും മെക്കിട്ട് കയറാൻ തോൾ കുനിച്ചു കൊടുത്ത് ദുഃഖങ്ങളാരും കാണാതെ കരഞ്ഞു തീർക്കുന്ന മണ്ടി മേരി. അവരെയെല്ലാം അമ്മിണിയിലൂടെയാണ് വിമല അറിഞ്ഞത്. ഡോക്ടർ രാജേന്ദ്രനെയും ജോൺസണെയും സൂക്ഷിച്ചു കൊള്ളണമെന്ന മുന്നറിയിപ്പും. ആസ്പത്രിയിൽ വേറെയും ഇന്ത്യക്കാരുണ്ടായിരുന്നു. തമിഴ്നാട്ടുകാരനെയും പഞ്ചാബിയെയും മഹാരാഷ്ട്രക്കാരനെയും അവിടെ കണ്ടു. മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് വന്ന് ജോലി ചെയ്യുന്നവരുമുണ്ട്. വിമല തന്റെ ജോലിയിൽ ശ്രദ്ധാലുവായി. വീട്ടിലെത്തിയാൽ അടുക്കളപ്പണികളിൽ പ്രമീളയെ സഹായിച്ചു. വീട് വൃത്തിയാക്കുന്ന ജോലി ഏറ്റെടുത്തു. ഒപ്പം കുട്ടികളെ പരിചരിക്കുന്ന ജോലിയും. ഏതാനും ആഴ്ചകൾക്കു ശേഷം അയച്ച കത്തുകൾക്കെല്ലാം മറുപടി കിട്ടി. ആദ്യം അച്ചുമാമയുടെ മറുപടിയാണ് കിട്ടിയത്. രാജൻ ബാബുവിന്റെ ചതിയെക്കുറിച്ച് എഴുതിയെങ്കിലും ബോംബെയിൽ വെച്ച് നടത്തിയ രജിസ്റ്റർ വിവാഹത്തെക്കുറിച്ച് ആർക്കും എഴുതിയില്ല. അത് മറച്ചു വെക്കേണ്ട ഗുരുതരമായ ഒരു തെറ്റാണെന്ന് തോന്നി. അമ്മാമ്മയുടെ കത്തിൽ നിറയെ ഉപദേശനിർദ്ദേശങ്ങളാണ്. ചതിയിൽ നിന്ന് രക്ഷപ്പെട്ടതിലുള്ള ആശ്വാസം, പിന്നെ ഈശ്വരവിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നല്ലവളായി ജീവിക്കാനുള്ള ആഹ്വാനവും. സ്നേഹവും വാത്സല്യവും നിറഞ്ഞ കത്തായിരുന്നു അത്. കത്തിനടിയിൽ ശ്രീരഞ്ജിനിയുടെ കൈപ്പടയിൽ ഏതാനും വാചകങ്ങളും. അവളുടെ കൊച്ചു വിശേഷങ്ങളും ആകാംക്ഷകളുമാണതിൽ. സ്കൂളിൽ പകർത്തെഴുതുന്നത് പോലുള്ള ഉരുണ്ട വലിയ അക്ഷരങ്ങൾ. വീട്ടിൽ നിന്നും അമ്മ എഴുതിയിരിക്കുന്നു. തനിക്ക് വന്ന് പിണയാനിരുന്ന വിപത്തുകളെക്കുറിച്ചറിഞ്ഞിട്ട് പ്രതികരണം ഇത്രയും മാത്രം. ദൈവം കാത്തു. കുടുംബത്തിന്റെ സുകൃതം. നിനക്കേതായാലും വേറെ ജോലി കിട്ടിയല്ലോ. ശമ്പളം എത്ര കിട്ടും? വെറുതെ കാശു ചെലവാക്കരുത്. ഇവിടെയാണെങ്കിൽ നൂറുനൂറായിരം ആവശ്യങ്ങളുണ്ട്. നിന്നെ പ്രതീക്ഷിച്ചു മാത്രം കഴിയുകയാണ്. കടങ്ങളൊക്കെ വീട്ടണം. കുടുംബത്തിന്റെ അവസ്ഥ കണ്ട് പെരുമാറണം. കിടപ്പാടം പണയപ്പെടുത്തിയിട്ടാണ് നിന്നെ അയച്ചിരിക്കുന്നത്. കുടുംബത്തെ മറന്ന് ഒന്നും ചെയ്യരുത്.
ശമ്പളം കിട്ടിയാൽ ഉടനെ അയച്ചു തരണം. എന്നിങ്ങനെ പരിദേവനങ്ങളുടെ പരാതികളുടെ നീണ്ട നിര. രാജൻ ബാബുവിന്റെ ചതിയെക്കുറിച്ച് അയാളുടെ വീട്ടിൽ ചെന്ന് അവർക്ക് പറയാമായിരുന്നു. അച്ഛനും ആങ്ങളയും ഉണ്ടായിരുന്നല്ലോ. അവർക്ക് ചെന്ന് ചോദിക്കാമല്ലോ. സ്വന്തം മകളെ നരകക്കുഴിയിൽ വലിച്ചു താഴ്ത്താൻ ശ്രമിച്ചതിന് അച്ഛന് ധാർമ്മികരോഷമില്ലേ? പെങ്ങളെ നശിപ്പിക്കാൻ ശ്രമിച്ചവനോട് ആങ്ങളയ്ക്ക് അമർഷമില്ലേ? കത്തിലൊന്നും കണ്ടില്ല. കാശ് വേഗം അയച്ചു കൊടുക്കണം. അത് വരാൻ സമ്മതിച്ചാൽ അമർഷമുണ്ടാവും, രോഷം കൊണ്ടെന്നു വരും. അല്ലെങ്കിൽ ജോലി ബുദ്ധിമുട്ടുള്ളതാണോ, ദൂരെയാണോ, താമസം സുഖമാണോ എന്നൊക്കെ അമ്മയ്ക്ക് എഴുതാമല്ലോ. ആരോഗ്യം നോക്കണമെന്ന് ഉപദേശിക്കാമല്ലോ. സൂചന കിട്ടിക്കഴിഞ്ഞു. ഇനി അവർക്ക് പണം മാത്രമേ വേണ്ടൂ. അത് സംഭാവിച്ചു കൊടുക്കുന്ന യന്ത്രമാണ് താൻ. അത്രയും കരുതിയാൽ മതി. സുഷമയുടെ കത്ത്. എന്റെ മോളെ, നീ എഴുതിയ വിവരങ്ങൾ വായിച്ച് ഞാൻ ഞെട്ടിപ്പോയി. നിനക്ക് കഴിയുമെങ്കിൽ വിശ്വസിക്കുക, ഈ ചതിയിൽ എനിക്ക് പങ്കില്ല. എന്റെ ചേട്ടൻ അങ്ങനത്തവനാണെന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഞാൻ കത്ത് അച്ഛനെയും അമ്മയെയും കാണിച്ചു. അവർക്കും അതൊരു ഷോക്കായി. പാവങ്ങളെ തട്ടിച്ചും ചതിച്ചുമുണ്ടാക്കിയ പണത്തിന്റെ സമൃദ്ധിയിലാണല്ലോ കഴിയുന്നതെന്നോർത്തിട്ട് ഞങ്ങൾക്ക് ലജ്ജ തോന്നുന്നു. എന്റെ കുട്ടി എന്നോട് ക്ഷമിക്കണം. നിനക്കൊരു നല്ല കാലം വരണമെന്നേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. ഇപ്പോൾ ഞാൻ എന്നെ തന്നെ ശപിക്കുന്നു. നിന്നെ ഓർത്ത് കരയാനല്ലേ പറ്റൂ. കൂടുതൽ എഴുതാൻ വയ്യ. ചേട്ടന് എഴുതിയിട്ടുണ്ട്. വേറെ ഒന്നുമില്ല. അവൾക്കൊരു കനത്ത ആഘാതമേറ്റിട്ടുണ്ടെന്ന് തീർച്ച. പാവം, അവളെ വേദനിപ്പിക്കണ്ടായിരുന്നു. അവൾ നിഷ്കളങ്കയാണ്. താനും കുടുംബവും പച്ചപിടിച്ച് കാണണമെന്നേ അവൾക്ക് ആശയുണ്ടായിരുന്നുള്ളൂ. ഏറ്റവും ഒടുവിലാണ് ഗോപികൃഷ്ണന്റെ കത്ത് കിട്ടിയത്. കൈപ്പട കണ്ടപ്പോഴേ മനസ്സിലായി. അതിയായ സന്തോഷം. ഹൃദയം തുള്ളിത്തുള്ളി പുറത്തു ചാടുമെന്ന് തോന്നി. ഒപ്പം കടുത്ത ആശങ്കയും. കവർ തുറന്നു നോക്കി. ഒരു വെള്ളക്കടലാസ് ഭംഗിയായി മടക്കി വച്ചിരിക്കുന്നു. അത് നിവർത്തി തിരിച്ചും മറിച്ചും നോക്കി. ഒന്നും എഴുതിയിട്ടില്ല. ശൂന്യം. വിമല ആ കടലാസും കയ്യിൽ പിടിച്ച് ഷോക്കേറ്റതുപോലെ ഇരുന്നു. അവളുടെ ഓർമ്മയിലൂടെ അനേകം രംഗങ്ങൾ കടന്നുപോയി. വിജനമായ സ്റ്റേഡിയത്തിലൂടെ തോളോട് തോളുരുമ്മി നടന്നു പോകുന്ന യുവാവും യുവതിയും. മരത്തണലിലിരുന്ന് അവർ ഭാവി സങ്കല്പം പങ്കുവെക്കുന്നു. അവന്റെ ചൂടുള്ള സ്പർശനം, അവന്റെ വാത്സല്യമലിയുന്ന തലോടൽ. ഒടുവിൽ സ്റ്റേഡിയത്തിന്റെ മധ്യത്തിൽ അവർ ചേർന്ന് പുറംതിരിഞ്ഞു നിൽക്കുന്നു. ഇരുധ്രുവങ്ങളിലേക്കും നടന്നകലുകയായി. രാത്രിയിൽ വിമല കുറേ സമയം അടക്കിപ്പിടിച്ചു കരഞ്ഞു. മനസ്സിന്റെ വിങ്ങലൊതുങ്ങി. എഴുതാപ്പുറമല്ല ഗോപികൃഷ്ണൻ അയച്ചു തന്നത്. എഴുതിയ പുറങ്ങൾ മായ്ച്ചു കളഞ്ഞതാണ്. ഇനിയൊന്നും ശേഷിക്കുന്നില്ലെന്ന്. വിമല എല്ലാം മറക്കാൻ ശ്രമിച്ചു. ജോലിക്ക് പോവുക, വരിക, വീട്ടുജോലികളിൽ ഏർപ്പെടുക, യന്ത്രപ്പാവ. ശമ്പളം കിട്ടിയപ്പോൾ ചെലവിന് വേണ്ടത് കണക്ക് കൂട്ടിയെടുത്തിട്ട് ബാക്കി വീട്ടിലേക്ക് അയച്ചു. ഒരു ദിവസം ഹോസ്പിറ്റലിൽ നിന്നും ജോലി കഴിഞ്ഞിറങ്ങുകയായിരുന്നു. ഗേറ്റിൽ രാജൻ ബാബു കാത്തുനിൽക്കുന്നു. ഒഴിഞ്ഞു മാറിപ്പോരാൻ പഴുതു കിട്ടിയില്ല. മുഖത്ത് അയാളുടെ തീ പിടിച്ച നോട്ടം. വീട്ടിലെഴുതി അയച്ചു അല്ലേ?
എന്നെ നാറ്റിക്കാൻ അല്ലേടി? ഒന്നും മിണ്ടിയില്ല. മാന്യമായിട്ട് നിന്നെ ഞാൻ വിട്ടയച്ചതായിരുന്നു. പക്ഷേ എൻ്റെ മാതാപിതാക്കളും സഹോദരിയും എന്നെ വെറുക്കാൻ നീ ഇടയാക്കി. ഇനി നീ കരുതിക്കോ, നിന്നെ ഞാൻ വെറുതെ വിടുകയില്ല. എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് നീ വിചാരിക്കുകയും വേണ്ട. നീ എന്നും ഓർക്കുന്ന തരത്തിൽ ഞാൻ പ്രതികാരം ചെയ്യുമെടി. പാതി ശവമായിട്ടേ നീ ഇവിടെ നിന്ന് തിരിച്ചു പോകൂ. കാറി തുപ്പിയിട്ട് അയാൾ നടന്നകന്നു. വിമല കാലുകൾ കെട്ടപ്പെട്ടതുപോലെ നിന്നു. അധ്യായം 17. വിമല വീട്ടിൽ തിരിച്ചെത്തി. കൃഷ്ണദാസിനോടും പ്രമീളയോടും രാജൻ ബാബുവിനെക്കുറിച്ച് പറഞ്ഞു. വിമല ഒന്നും പേടിക്കണ്ട, കൃഷ്ണദാസ് പറഞ്ഞു. അവൻ ഇനി നിന്നെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. പ്രമീളയും വിമലയെ ആശ്വസിപ്പിച്ചു. പക്ഷേ വിമലയുടെ മനസ്സിൽ നിന്ന് ഭയാശങ്കകൾ വിട്ടൊഴിഞ്ഞില്ല. നിയമപരമായി താനിപ്പോഴും രാജൻ ബാബുവിൻ്റെ ഭാര്യയാണെന്ന ഓർമ്മ അവളെ സദാ വേട്ടയാടിക്കൊണ്ടിരുന്നു. ആശുപത്രിയിൽ പോക്കും ജോലിയും സുഗമമായി തുടർന്നു പോന്നു. ഇടയ്ക്കും മുറയ്ക്കും വീട്ടിൽ നിന്ന് കത്തുകൾ വരും. ചിലപ്പോൾ അമ്മാമ്മയുടെ കത്തുണ്ടാവും. വീട്ടിൽ നിന്നുള്ള കത്തുകളിൽ വൈകിയെത്തുന്ന പണത്തെക്കുറിച്ചുള്ള ആകാംക്ഷയോ പണം അത്യാവശ്യം വേണ്ടുന്ന മുന്നറിയിപ്പുകളോ ആയിരിക്കും. പണം എത്ര ചെന്നാലും അവിടെ മതിയാകുന്നില്ല. ചെലവാക്കാൻ ഓരോ മാർഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അനിയത്തിമാർക്കും ആങ്ങളമാർക്കുമെല്ലാം നാലുപേരുടെ മുന്നിൽ അന്തസ്സോടെ നിൽക്കാൻ വേണ്ടുന്ന വേഷഭൂഷാദികൾ തന്നെ കുറേ പണം ചെലവായത്രേ. ഭൂമി പണയപ്പെടുത്തിയെടുത്ത കടം വീട്ടി. മറ്റുള്ള കടങ്ങൾ ഒന്നൊന്നായി വീട്ടിക്കൊണ്ടേയിരിക്കുന്നു. നന്നാവട്ടെ കുടുംബമെങ്കിലും, വിമല ആശ്വസിച്ചു. ആശുപത്രിയിൽ ചെന്നാൽ അമ്മിണിയാണ് മനസ്സിനടുത്ത കൂട്ടുകാരി. അവളോടാണ് വിഷമങ്ങൾ തുറന്നു പറയാറ്. ജോൺസൺ തരം കിട്ടുമ്പോഴൊക്കെ വിമലയെ കാണാൻ വരും. ശൃംഗാരച്ചുവയുള്ള എന്തെങ്കിലും ഫലിതം അയാൾക്ക് പറയാനുണ്ടാകും. സതീഷിന് അയാളെ കണ്ടുകൂടാ. അയാൾ എത്ര ചീത്ത പറഞ്ഞാലും ജോൺസന് കുലുക്കവുമില്ല. സ്ത്രീകൾ അയാളുടെ ബലഹീനതയാണ്. ഞാനിവിടുത്തെ ജോലി രാജിവെച്ച് പോകാനിരുന്നതാ, ഒരു ദിവസം അയാൾ വിമലയോട് പറഞ്ഞു. എന്താ കാര്യം? മടുത്തു. കണ്ടു മടുത്ത പെണ്ണുങ്ങളെല്ലാം. ഓരോന്നിനും പ്രായവുമായി. അങ്ങനെ ഇരിക്കുമ്പോഴാ വിമലയുടെ വരവ്. ഇനി ഞാനൊരു 10 കൊല്ലം കൂടി ഇവിടെ പണിയെടുത്തേക്കും, വിമല ഇവിടെ ഉണ്ടെങ്കിൽ. അപ്പോഴേക്കും എനിക്കും പ്രായമാകുമല്ലോ, അല്ലേ? തമാശയല്ല വിമല. വിമല സുന്ദരിയാണ്. ഇത്രയും അഴകൊത്ത പെണ്ണ് ഇതിനു മുമ്പ് ഈ ആസ്പത്രിയിൽ ജോലി ചെയ്തിട്ടില്ല. എൻ്റെ ഒരു ഭാഗ്യം. തനിക്കെങ്ങനെയാ ഭാഗ്യം? അമ്മിണി ദേഷ്യപ്പെട്ടു ചോദിച്ചു. മറ്റൊന്നിനും സമ്മതിച്ചില്ലെങ്കിൽ തന്നെ ദിവസവും ചുമ്മാ കണ്ടോണ്ടിരിക്കാമല്ലോ. അയ്യോ, അത് വലിയ ബുദ്ധിമുട്ടല്ലേ? നേരിട്ടൊന്ന് ചോദിക്കാൻ മേലായിരുന്നോ മറ്റെല്ലാത്തിനും സമ്മതിക്കുമോന്ന്? അമ്മിണി എന്തിനാ ചൂടാവുന്നത്? ചന്തമുള്ള ഒരു പെണ്ണിനെ കണ്ടാൽ എനിക്ക് അവളോട് കാമം തോന്നും. അത് പ്രകൃതി നിയമമാ. എനിക്കതിൽ കുറച്ചിലൊന്നും തോന്നാറില്ല. കാരണം സകല ജീവജാലങ്ങൾക്കും ബാധകമായ ഒരാഗോള പ്രതിഭാസമാ അത്. എന്നിട്ട് താൻ മാത്രമേ വായി നോക്കി നടക്കുന്നുള്ളല്ലോ. ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കാൻ ധൈര്യം വേണം. എല്ലാവർക്കും അതില്ല. തൻ്റെ ധൈര്യം നല്ല വീക്ക് കിട്ടാഞ്ഞിട്ട് അല്ലാതെന്താ? അമ്മിണി അമർഷം കൊള്ളണ്ട. നമ്മളെല്ലാം തുല്യ ദുഃഖിതരല്ലേ? വിഷയദാരിദ്ര്യം അനുഭവിക്കുന്നവർ. നമ്മളൊന്നിച്ച് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോയാൽ എന്ത് സുഭിക്ഷം, സുഖം.
നാടുവിട്ട് ആയിരക്കണക്കിന് മൈലകലെ കടലും കടന്ന് മണൽക്കാറ്റിൽ ഒറ്റയ്ക്ക് കഴിയുമ്പം നിവൃത്തിയുടെ അമൃത് ചുമ്മാ അവനവൻ കൈവശം വെച്ച് പാഴായി കളയുന്നത് കഷ്ടം തന്നെ, മഹാകഷ്ടം. സഹികെട്ട് അമ്മിണി സംഭാഷണം നിർത്തി. പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. ഡോക്ടർ രാജേന്ദ്രന്റെ സിൽബന്തിയാണ് ജോൺസൺ. അയാളുടെ വളിച്ച ഫലിതങ്ങൾ സഹിക്കുകയേ വിമലയ്ക്കും നിർവാഹമുണ്ടായിരുന്നുള്ളൂ. അവളുടെ അടുത്ത് ഒന്ന് ചുറ്റിക്കറങ്ങി തൊട്ടുരുമ്മാനുള്ള ഒരവസരവും അയാൾ പാഴാക്കിയിരുന്നില്ല. ജോൺസന്റെ സ്വഭാവത്തിന് നേർ വിപരീതമാണ് നന്ദനൻ. നിഷ്കളങ്കമായ പെരുമാറ്റം. മുഖം കണ്ടാലറിയാം നന്ദനനൊരു ശിശുവിനെപ്പോലെ നിഷ്കളങ്കനാണെന്ന്. ആർക്കും ഏതു സമയത്തും എന്തു സഹായം ചെയ്യാനും തയ്യാർ. വിമലയ്ക്ക് നന്ദനെ ഇഷ്ടമായി. മനുഷ്യൻ ഇത്ര ശുദ്ധഹൃദയനായാൽ കൊള്ളില്ല എന്ന് അവൾ കൂടെക്കൂടെ അമ്മിണിയോട് പറയും. അയാളുടെ ശുദ്ധത ചൂഷണം ചെയ്ത് പലരും പലപ്പോഴും അയാളെ കബളിപ്പിച്ചിട്ടുണ്ട്. നന്ദന് എല്ലായ്പ്പോഴും നാടിനെക്കുറിച്ചാണ് ഓർമ്മ. നാട്ടിലെ പച്ചപ്പാടങ്ങൾ, കൊയ്തു തീരുമ്പോൾ പാടത്ത് നടക്കാറുള്ള കളികൾ, സമീപസ്ഥലങ്ങളിലെ ക്ഷേത്രങ്ങളിൽ നടക്കാറുള്ള ഉത്സവങ്ങൾ, വേനൽക്കാലങ്ങളിൽ പുഴ വറ്റി തെളിയുന്ന മണൽത്തീരങ്ങൾ. നാടിനെക്കുറിച്ച് പറയുമ്പോൾ നന്ദനൻ വാചാലനാകുന്നു. ഉത്സവപ്പറമ്പിൽ വാദ്യഘോഷങ്ങളുടെയും വെച്ചുവാണിഭക്കാരുടെയും നടുവിൽ പീപ്പിയും ബലൂണുകളുമായി പാഞ്ഞു നടക്കുന്ന കൊച്ചുകുട്ടിയുടെ തിമിർപ്പാണ് അപ്പോഴയാളുടെ കണ്ണുകളിൽ. നന്ദനും കുടുംബത്തിനുവേണ്ടി ഭാഗ്യം തേടിയെത്തിയതാണ്. നന്ദനന്റെ മൂത്തതും ഇളയതുമായ 6 പെൺകുട്ടികളുണ്ടത്രേ. പൊക്കം കുറഞ്ഞ് വിസ്താരമേറിയ പനയോല മേഞ്ഞ പായ മരപ്പുരക്കെട്ടിനുള്ളിൽ അവർ സ്നേഹം നിറഞ്ഞ പ്രതീക്ഷയോടെ കഴിയുന്നു. കൂട്ടത്തിൽ നന്ദനന്റെ ബാല്യകാലസഖിയായ കല്യാണിക്കുട്ടിയുടെ വിശേഷങ്ങളും പറയും. തന്റെ വീട്, കുടുംബാംഗങ്ങൾ, ഗ്രാമം ഇവയെക്കുറിച്ചെല്ലാം നന്ദനൻ വിവരിച്ചു കഴിയുമ്പോൾ അതിമനോഹരമായൊരു ചിത്രമാണ് മനസ്സിൽ തെളിഞ്ഞു വരിക. കൃഷ്ണദാസിനോടും പ്രമീളയോടുമൊപ്പം വിമല പലതവണ മലയാളി സമാജത്തിലും കേരള ആർട്സ് സെന്ററിലുമൊക്കെ പോവുകയുണ്ടായി. അവിടെ വെച്ചൊരു സുഹൃത്തിനെ കിട്ടി. വിമലയുടെ തന്നെ നാട്ടുകാരനായ പ്രതാപൻ. വിമലയ്ക്ക് മുൻപരിചയമില്ലെങ്കിലും മുമ്പ് കണ്ടിട്ടുണ്ടെന്ന് തോന്നി. പ്രതാപനും അങ്ങനെ തോന്നിയതായി പറഞ്ഞു. സംസ്കാരസമ്പന്നനായ ഒരു ചെറുപ്പക്കാരനാണ് പ്രതാപനെന്ന് ആദ്യത്തെ പരിചയപ്പെടലിൽ തന്നെ വിമലയ്ക്ക് മനസ്സിലായി. ആർട്സ് സെന്ററിലും മലയാളി സമാജത്തിലുമൊക്കെ വെച്ചാണ് സ്വന്തം നാട്ടുകാരുടെ പ്രസന്ന വേഷങ്ങൾ കണ്ടത്. മറ്റു രാജ്യത്ത് വന്ന് പൊങ്ങച്ചത്തിന്റെ ചായം വാരിപ്പൂശി കേമത്തം അഭിനയിക്കുന്ന അനേകം മുഖങ്ങൾ. ജീവിക്കാൻ വേണ്ടി കെട്ടുന്ന വേഷങ്ങളാണിത് വിമലേ, സഹതാപത്തോടെയേ നോക്കാനാവൂ, അമ്മിണി ഒരിക്കൽ പറഞ്ഞു. ചിലപ്പോൾ വിമലയ്ക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടാവും. ആദ്യമായി നൈറ്റ് ഡ്യൂട്ടി കിട്ടിയ ദിവസം അമ്മിണി മുന്നറിയിപ്പ് നൽകി. ഡോക്ടർ രാജേന്ദ്രൻ ഉള്ളപ്പോഴാണെങ്കിൽ സൂക്ഷിക്കണം. വിമലയ്ക്ക് മനസ്സിലായില്ല. എന്താ കുഴപ്പം? അയാൾ ഇടയ്ക്ക് റൂമിലേക്ക് വിളിപ്പിച്ചെന്നിരിക്കും. ആദ്യം പ്രലോഭിപ്പിക്കാൻ നോക്കും. പിന്നെ ഭീഷണിപ്പെടുത്തും. ബലപ്രയോഗത്തിനും മടിക്കില്ല. അമ്മിണി അനുഭവത്തിൽ നിന്നെന്ന പോലെ പറഞ്ഞു. വിമല വളരെ നിർബന്ധിച്ചപ്പോൾ അവൾ തനിക്ക് പറ്റിയ ചതി വിശദീകരിക്കുകയും ചെയ്തു.
5 വർഷം മുമ്പാണ്. അന്നിവിടെ ജോലിക്ക് ചേരുമ്പോൾ അമ്മിണി ലോകമെന്തെന്നറിയാത്ത പെൺകുട്ടിയായിരുന്നു. വന്ന നാൾ മുതൽ ഡോക്ടർ രാജേന്ദ്രൻ അമ്മിണിയെ നോട്ടമിട്ടിരുന്നു. എപ്പോഴും അടുത്തു ചെന്ന് പ്രലോഭിപ്പിക്കാൻ ജോൺസണും. ഒരു നൈറ്റ് ഡ്യൂട്ടി ദിവസം ഡോക്ടർ അമ്മിണിയെ ക്യാബിനിലേക്ക് വിളിപ്പിച്ചു. ഡോക്ടറോടൊപ്പം ജോൺസണും ഉണ്ടായിരുന്നു. ക്യാബിനിൽ കടന്ന ശേഷം എന്തൊക്കെയാണുണ്ടായതെന്ന് അമ്മിണിക്ക് ശരിക്കും ഓർമ്മയില്ല. ആദ്യം പ്രലോഭനമായിരുന്നു. അമ്മിണി അന്തം വിട്ട് കരഞ്ഞു. ഭീഷണിയും. ഒപ്പം എതിർപ്പ് വകവയ്ക്കാതെയുള്ള ബലപ്രയോഗവും കൂടിയായപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ പോയി. അവൾ പേടിയോടെ അവർക്ക് വഴങ്ങി. പിന്നീട് പലപ്പോഴും അതാവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളായിരുന്നു. വിവാഹത്തോടെയാണ് അതിൽ നിന്ന് മോചനം നേടിയത്. ഹോസ്പിറ്റലിൽ പുതുതായി എത്തുന്ന എല്ലാ പെൺകുട്ടികളുടെ മേലിലും സമ്മർദ്ദമുണ്ടാകാറുണ്ടെന്ന് അമ്മിണി പറഞ്ഞു. അന്യദേശവും അറിയാത്ത ആളുകളുമാവുമ്പോൾ പലരും പതറിപ്പോകും. പിന്നെ ആരും അറിയുകയില്ലല്ലോ എന്ന ആശ്വാസവും. ഒരിക്കൽ വീണുപോയാൽ പിന്നീട് അതാവർത്തിക്കാൻ യാതൊരു ഉളുപ്പുമില്ല. പാപബോധമാണ് വികാരങ്ങളെ അടക്കി നിർത്തുന്നത്. പിഴച്ചാൽ കരിമരുന്നിന് തീ പിടിച്ചതുപോലെ ആളിപ്പടർന്ന് പൊട്ടിത്തെറിക്കുകയായി. ഇത്തരം കഥകൾ ജന്മനാട്ടിലൊരിക്കലും എത്തുകയില്ല. വിവാഹം എന്തായാലും നാട്ടിൽ ചെന്നിട്ടാവും. അതും ഒരുതരം കച്ചവട മനസ്ഥിതിയോടെ. പെണ്ണിന്റെ ചാരിത്ര്യത്തെക്കുറിച്ചൊന്നും ഒരു പുരുഷനും വിശ്വാസം കാണുകയില്ല, എത്ര പാടുപെട്ട് കാത്തുസൂക്ഷിച്ചാലും. വിമല എല്ലാം ശ്രദ്ധിച്ചു കേട്ടു. നീ അമ്പരക്കണ്ട വിമലേ, ആളുകൾ ഇങ്ങനെയും ജീവിക്കുന്നുണ്ട്. വിമലയ്ക്ക് ആദ്യ ദിവസങ്ങളിൽ ഇത്തരം അനുഭവങ്ങളൊന്നുമുണ്ടായില്ല. അവൾ വെറുത്ത ഒരേയൊരു വ്യക്തി ഡോക്ടർ സരിത മാത്രമായിരുന്നു. അവർക്ക് മലയാളികളോടുള്ള പുച്ഛം വിമലയ്ക്ക് അസഹ്യമായി തോന്നി. അഹങ്കാരം നിറഞ്ഞ പെരുമാറ്റമായിരുന്നു അവരുടേത്. വിമലയോട് പലപ്പോഴും ശത്രുതയുള്ളതുപോലെ അവൾ പെരുമാറി. ഒരു നൈറ്റ് ഡ്യൂട്ടി ദിവസം രാത്രി 1 മണിക്ക് ഡോക്ടർ രാജേന്ദ്രന്റെ റൂമിൽ വിമലയ്ക്ക് പോകേണ്ടി വന്നു. ഫ്ലഷ് ഡോർ തുറന്ന് ഡോക്ടറുടെ ക്യാബിനാണ്. തൊട്ടടുത്ത് സ്ക്രീൻ കൊണ്ട് മറച്ച ഒരു ക്യാബിൻ കൂടിയുണ്ട്. അവിടെ നിന്ന് പരവശമായ ഞരക്കങ്ങൾ കേൾക്കാമായിരുന്നു. വിമല ഒന്നെത്തിനോക്കി. ടേബിളിന്മേൽ അകറ്റി മടക്കി വയ്ക്കപ്പെട്ട നിലയിലുള്ള വെളുത്ത നഗ്നമായ കാൽമുട്ടുകളാണ് ആദ്യം കണ്ടത്. ഉടൽ വളച്ച് തലയുരുട്ടി വികാരപാരവശ്യത്താൽ പിടയുന്ന സ്ത്രീ. അരണ്ട വെളിച്ചത്തിൽ വിമല ആളെ തിരിച്ചറിഞ്ഞു. സരിത. അവളുടെ കാൽമുട്ടുകളുടെ ഇടയിൽ പൊടുന്നനെ പ്രവർത്തനം നിലച്ച സ്റ്റീം എഞ്ചിൻ പോലെ ഡോക്ടർ രാജേന്ദ്രൻ. വിമല നിൽക്കാതെ പുറകോട്ടോടി. കുറേ കഴിഞ്ഞ് ഡോക്ടർ അവളെ വിളിപ്പിച്ചു. സരിതയും അടുത്തുണ്ടായിരുന്നു. എന്റെ റൂമിൽ വന്നിരുന്നോ? വന്നു. എന്നെ വിളിക്കാതെ തിരിച്ചു പോയത് എന്തുകൊണ്ടാ? ഡോക്ടർ, അത്. വിമല എന്തെങ്കിലും കണ്ടു ഭയന്നോ? ഒന്നും കണ്ടു ഭയന്നില്ല ഡോക്ടർ. പിന്നെ എന്തുകൊണ്ട് പെട്ടെന്ന് തിരിച്ചുപോയി? ഒന്നും കാണാതിരിക്കാനാണ് ഡോക്ടർ. രാജേന്ദ്രൻ ഗൗരവം വിട്ട് പൊട്ടിച്ചിരിച്ചു. മിടുക്കി, പൊയ്ക്കോളൂ. അയാൾ അവളുടെ തോളിൽ തട്ടി. വിമല പിന്നീട് ഈ വിവരം അമ്മിണിയെ അറിയിച്ചു.
അമ്മിണിയാണ് പറഞ്ഞത് ഡോക്ടർക്ക് നാട്ടിൽ ഭാര്യയും കുട്ടികളുമുണ്ട്. ഡോക്ടർ സരിതയും വിവാഹിതയാണ്. ഭർത്താവ് മറ്റേതോ വിദേശ രാജ്യത്ത് ആതുരസേവനം നടത്തി പണം സമ്പാദിക്കുന്നു. അയാളും ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ആവാം. വീണ്ടും ഒരിക്കൽ വിമലയ്ക്ക് നൈറ്റ് ഡ്യൂട്ടി കിട്ടുകയുണ്ടായി. അന്നും വിമല ഡോക്ടർ രാജേന്ദ്രന്റെ ക്യാബിനിലേക്ക് വിളിക്കപ്പെട്ടു. വിമല ചെന്നയുടൻ അയാൾ അവളെ സ്ക്രീനപ്പുറത്തുള്ള ക്യാബിനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇന്ന് സരിതയില്ല, പകരം നീയാണ്, ഡോക്ടർ പറഞ്ഞു. എനിക്ക് മനസ്സിലായില്ല. അമ്മിണി നിന്നോടൊന്നും പറഞ്ഞിട്ടില്ലേ? പലതും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ചില ചിട്ടവട്ടങ്ങളൊക്കെയുണ്ട്. ജോലി തുടരണമെങ്കിൽ എന്നെ അനുസരിക്കേണ്ടി വരും. ഞാൻ വിചാരിച്ചാൽ ശമ്പളക്കൂടുതൽ, ഫ്രീ ക്വാർട്ടേഴ്സ് മുതലായവ ഉൾപ്പെടെ പല ആനുകൂല്യങ്ങളും തരുവിക്കാൻ സാധിക്കും. അനർഹമായതൊന്നും എനിക്ക് വേണ്ട. വിമല പുറത്തിറങ്ങാൻ ഭാവിച്ചു. രാജേന്ദ്രൻ ബലമായി അവളെ പിടിച്ചു വലിച്ച് ടേബിളിന്മേൽ ചാരി നിർത്തി. എന്നോടെതിർത്താൽ നാളെ നിനക്ക് ജോലി ഉപേക്ഷിച്ച് പോകേണ്ടി വരും. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് നിന്റെ ഭാവിക്ക് നന്ന്, അയാൾ ഭീഷണിപ്പെടുത്തി. അടുത്ത അധ്യായം നാളെ.